യേശുവിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, യുവതികളെ, പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുക, എത്ര മാ എത്രമാത്രം അധ്വാനിച്ചിട്ടും കുടുംബത്തിൽ ഒരു മേൽഗതിയോ പുരോഗതിയോ വരാതിരിക്കുക. വീട്ടിൽ പൈസ ധാരാളം വരും, വരുന്നതിന് ഇരട്ടിയായിട്ട് കുടുംബത്തിൽ നിന്നും സമ്പത്ത് ഇറങ്ങിപ്പോവുക. എപ്പോഴും ഒരു അസ്വസ്ഥത, ഒന്ന് മാറി ഒന്ന് മാറി രോഗങ്ങൾ പടർന്നു പിടിക്കുക. നമ്മൾ എന്നിട്ട് നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, നിരാശയായിട്ട് പള്ളിയിൽ പോകാതിരിക്കുന്നവരുണ്ട്, കൂദാശകൾ മുടക്കി ജീവിക്കുന്ന മക്കളുമുണ്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah,
ചിലപ്പോൾ ക്യാൻസർ വന്നു, ഒരാൾക്ക് ക്യാൻസർ വന്നു കുടുംബത്തിൽ, ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും അടുത്ത ആൾക്ക് ക്യാൻസർ വന്നു, വീണ്ടും അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗം വന്നു, തലമുറയിൽ ഹൃദയ സംബന്ധമായ രോഗം ചേട്ടനനിയന്മാർക്ക് കടന്നു വരുന്നു. അങ്ങനെയുള്ള മേഖലകളും സംഭവിക്കാം. ഒരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണെന്ന് തോന്നുന്നു, ഞാൻ വടക്കഞ്ചേരി ഭാഗത്ത് പോയപ്പോൾ എൻ്റെ കൂടെ ഒരു കൂ അച്ഛനുണ്ടായി, നമ്മുടെ കൂടെയുള്ള മാവറച്ഛൻ. അച്ഛനെ അറിയുന്നൊരു മനുഷ്യൻ ഞങ്ങളുടെ വണ്ടിക്ക് വന്ന് കൈ കാണിച്ചു. കൈ കാണിച്ച് നിർത്തി. എന്നിട്ട് അച്ഛനോട് സംസാരിച്ചു. സംസാരിച്ച് എന്നെ അധികം പരിചയമില്ലാത്തതുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭാര്യയ്ക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ കൊച്ചിനും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ അച്ഛൻ ആ സംഭവം പറഞ്ഞു. അതിതാണ്, ഒരു സന്തോഷകരമായി സുഖകരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. ആ ചേട്ടനൊരു സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്ന മനുഷ്യനാണ്, ഒരു ഒരു ദേവാലയത്തിൽ അൾത്താരി ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനും കൂടിയാണ്. പക്ഷേ പെട്ടെന്ന് ഒരു തളർച്ച ഭാര്യയ്ക്ക് അനുഭവപ്പെട്ടു. തളർച്ച അനുഭവപ്പെട്ടു. ആസ്പത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പെട്ടെന്ന് കാണുന്നത് പ്രകാരമാണ്, ഈ വ്യക്തി വളഞ്ഞ് പോകുന്നതാണ്. വളഞ്ഞ് വളഞ്ഞ് കിടക്കുക, കട്ടിലൊന്നും പറ്റില്ല. ഇതിങ്ങനെ സങ്കടവും സഹിച്ച് ഇങ്ങനെ കുറേ നാൾ നീണ്ടു പോകുമ്പോഴാണ് അടുത്ത സംഭവം പറയുക, അതേപോലെ തന്നെ മകൾക്കും അതേ രോഗം കടന്നു വരിക. ആ മനുഷ്യൻ ആകെ നിരാശയിലാണ്. അല്ലേ?
ഹല്ലേലൂയ,
നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങി, ഒരു കച്ചവടം തുടങ്ങിയാലും നമുക്ക് ചിലപ്പോൾ ഒരു സന്തോഷമോ ആനന്ദമോ അല്ലെങ്കിൽ മേൽഗതിയോ പുരോഗതിയോ ഉണ്ടാകാറില്ല. എന്ന് പറഞ്ഞാൽ മറ്റുള്ള കടക്കാർക്കെല്ലാം വലിയ വ്യത്യാസങ്ങളുണ്ടാവും, നമുക്ക് മാത്രം ഒരു ഹല്ലേലൂയ. അപ്പം നമ്മുടെ ദൈവം വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമല്ലേ?
hallelujah,
ആണോ അല്ലേ? അപ്പോൾ എന്താണ് ഈ കുടുംബത്തിൻ്റെ കാരണമെന്ന് നമ്മൾ അന്വേഷിച്ച് അതിനെ കണ്ടെത്തണം. ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെ നശി ക്യാൻസറോ ട്യൂമറോ കിഡ്നി സംബന്ധമായോ അലർജി രോഗങ്ങളോ ത്വക്ക് രോഗങ്ങളോ യൂട്രസ് സംബന്ധമായ രോഗങ്ങളോ ബ്ലഡ് ക്യാൻസർ രോഗങ്ങളോ അല്ലെങ്കിൽ ഇയർ ബാലൻസ് തെറ്റുന്ന രോഗങ്ങളോ അല്ലെങ്കിൽ സ്ട്രോക്ക് സംബന്ധമായ രോഗങ്ങളോ നൽകാറില്ല. മറിച്ച് ദൈവം ചെയ്യുന്ന പ്രകാരമാണ്. രോഗികളായി കിടക്കുമ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ സ്ട്രോക്ക് വന്ന വ്യക്തി എഴുന്നേറ്റ് നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, വെള്ളപ്പൊക്കമുണ്ടായി. വെള്ളപ്പൊക്കം രണ്ട് വർഷം നമ്മൾ ആഞ്ഞടിച്ചു. അതിനുശേഷം നമുക്കറിയാം എല്ലാ രാജ്യത്തും തന്നെ വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മാരകമായ രോഗങ്ങളുണ്ടാകാറുണ്ട്. അതിനുശേഷം കടന്നു വന്ന ഒരു അസുഖമാണ് കോവിഡ്. ആ കോവിഡ് കടന്നു വന്നു. രണ്ട് രണ്ടര വർഷക്കാലം അത് നീണ്ടു നിന്നു, അത് പോയി. അത് പോയതിന് ശേഷം നമുക്കൊരു ഒരു സന്തോഷമോ ആനന്ദവും ഇല്ല. കോവിഡ് നൽകിയ ഒരു ദുശീലം എന്താണെന്ന് വെച്ചാൽ പള്ളിയിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ചു കോവിഡ്. കുട്ടികളെ സ്കൂളിൽ നിന്ന് അകന്ന് ജീവിക്കാനും പള്ളിയിൽ നിന്ന് അകന്ന് ജീവിക്കാനും പരിശീലിപ്പിച്ചു. ഇപ്പോഴും യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ടി വിയിലൂടെ kurbana കാണുന്നവരുണ്ട്, ഇപ്പോഴും കുമ്പസാരിക്കാത്തവരുണ്ട്. ആ കുമ്പസാരം തന്നെ അത് നമുക്കറിയാം, റൊട്ടീനുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്ന ആ മേഖല തടസ്സപ്പെടാതെ ഇരുന്നാൽ അത് കുഴപ്പമില്ല. തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടെന്ന് വെച്ചാൽ സാത്താൻ വന്ന് പറയും, ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. അല്ലേലിയാം, അല്ലേലിയാം, അല്ലേലിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പോൾ വീണ്ടും നമുക്കറിയാം നിപ്പ കടന്നു വന്നുകൊണ്ടിരിക്കുക. നിപ്പ ആദ്യം വന്നൊന്ന് പൊട്ട് പോയി, വീണ്ടും രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ വന്നു, വീണ്ടും ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിൽ വന്നു. ഇപ്പം നമുക്കറിയാം നിപ്പ കേരളത്തിൽ ഒന്ന് രണ്ട് ജില്ലയിൽ വന്നു. അതിനുശേഷം ആറ് ഏഴ് ജില്ലയിൽ ജാഗ്രത പുലർത്താനായിട്ടാണ് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട എപ്പോഴും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. നൂറ്റി പത്താം സങ്കീർത്തനം ഒന്ന് രണ്ട് തിരുലിഖിതം ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ നിന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക.
നീ എൻ്റെ വലത് ഉപവിഷ്ടനായി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക.
നീ ഉപവിഷ്ടനാകുക.
നമുക്കറിയാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് തിരുലിഖിതത്തിൽ അവിടെയും ഇപ്രകാരം തന്നെ പറയുന്നുണ്ട്.
കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു,
കർത്താവ് എൻ്റെ കർത്താവ്, ദാവീദ് പറയുന്ന കാര്യമാണ്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ,
ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദം പാദം കീഴിലാക്കുവോളം
അതായത് നമ്മുടെ ശത്രുക്കളെ നമ്മുടെ പാദപീഠാക്കുവോളം നമ്മൾ എവിടെ ഇരിക്കണം?
നീ എൻ്റെ വലതുവശത്ത് ഉപ
നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുക.
ഉപവിഷ്ടനാകുക.
ഹല്ലേലൂയ.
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 മാർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുലിഖിതത്തിലും ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തി മൂന്ന്, അതായത് ഒരു ഏഴ് എട്ട് പത്ത് പ്രാവശ്യ സ്ഥലത്തെങ്കിലും ഇതേ കാര്യം തന്നെ സുവിശേഷകന്മാരോ അപ്പസ്തോലന്മാരോ അല്ലെങ്കിൽ പഴയ നിയമത്തിലോ ആവർത്തിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിന് വലിയൊരു ഇതിൻ്റെ വലിയ പിന്നിൽ വലിയൊരു സത്യം ദൈവം ഒളിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുന്നവന് മാത്രമേ, ആ മേഖലയിൽ പ്രാർത്ഥിക്കുന്നവന് മാത്രമേ ആ കുടുംബങ്ങളിൽ ഈ പൈശാചികമായ ഈ സാത്താൻ്റെ അന്ധകാര ശക്തികളുടെ, അപകട ശക്തികളുടെ, രോഗപീഠകളുടെ മാറാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ അതിനെ മാറ്റിമറിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇരുന്ന് പ്രാർത്ഥിച്ചേ പറ്റൂ. നമുക്ക് പറ്റാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഹല്ലേലൂയ.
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 അതുകൊണ്ട് മാർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുലിഖിതത്തിൽ
പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി
പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്,
ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു,
കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു,
ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾ കീഴിലാക്കുവോളം
ഞാൻ നിന്റെ ശത്രുക്കളെ ആ നിന്റെ പാദത്തിന്റെ കീഴിലാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക.
നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുക, ഉപവിഷ്ടനാകുക.
അത് തന്നെ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ തിരുലിഖിതത്തിൽ അത് ഇപ്രകാരം അവിടെ വിവരിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദം പാദപീഠമാക്കോളം
ഞാൻ നിന്റെ ശത്രുക്കളെ ആ നിന്റെ പാദം എല്ലാം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ശത്രുക്കളെ, പിന്നെന്താണ് നിന്റെ പാദത്തിൻ്റെ കീഴിൽ.
നിന്റെ പാദപീഠം
അതാണ് ശ്രദ്ധിക്കേണ്ടത്, പാദത്തിൻ്റെ കീഴിലാക്കുവോളം. അപ്പം എന്താ, ഇപ്പോൾ ശത്രു എവിടെയാ? ഇപ്പം പാദത്തിൻ്റെ കീഴിൽ അല്ല, ഇപ്പം പാദത്തിൻ്റെ കീഴില. ഈ ശത്രു നിന്നെ എപ്പോഴും അലട്ടിക്കൊണ്ട് രോഗമാകാം, അല്ലെങ്കിൽ കുടുംബ തകർച്ചയാകാം, അല്ലെങ്കിൽ പിള്ളേരുടെ പഠന തടസ്സങ്ങളാകാം, അല്ലെങ്കിൽ മാരക രോഗങ്ങളാകാം, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചകളാകാം, ബിസിനസ് തകർച്ചകളാകാം, അല്ലെങ്കിൽ ജോലിക്ക് പോകും, ഒരു വർഷം കഴിയുമ്പോൾ ജോലി ചെയ്ത സ്ഥലത്തുനിന്ന് പിരിഞ്ഞു പോകും, അല്ലെങ്കിൽ ജോലിക്ക് പോകും രണ്ട് വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ചെയ്ത മേഖല, അല്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാത്ത സംഭവങ്ങൾ മറ്റുള്ളവർ ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ തലയിൽ കെട്ടിയേൽപ്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പിൻവലിയുക. അങ്ങനെ ചില മൂ രണ്ടോ മൂന്നോ വർഷം ഇങ്ങനെയുള്ള ഈ അസ്വസ്ഥത വരുന്നൊരു വ്യക്തിക്ക് ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അല്ലെങ്കിൽ ദൈവം പറയുന്നത്, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയണേ, ഞാൻ നിൻ്റെ ശത്രുക്കളെ, അതായത് നിന്നെ ശല്യം ചെയ്യുന്ന, നിനക്ക് രോഗം തരുന്ന, നിന്റെ കുടുംബത്തെ ഭിന്നിപ്പിക്കുന്ന, നിൻ്റെ കുടുംബത്തെ ചിതറിപ്പിക്കുന്ന, നിൻ്റെ തലമുറയെ വേർതിരിപ്പിക്കുന്ന, അല്ലെങ്കിൽ കാരണവന്മാരായിട്ട് വരുന്ന മക്കളിങ്ങ് വേർതിരിച്ച് പോകുന്ന ഈ സംഭവങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ അത് നിൻ്റെ ശത്രുവാണ്. ആ ശത്രുവിനെ നിൻ്റെ പാദത്തിൻ്റെ കീഴിൽ ഞാനാക്കുവോളും നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലാതെ അത് ശരിയല്ല. ഞാനിവിടെ എത്ര ഞാനൊരു പറയാറുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ ക്യാൻസർ ഉണ്ടായാൽ അത് നിങ്ങളുടെ അടുത്ത തലമുറയിലേക്കുണ്ടാകും. ചില ഡോക്ടർമാർ പറയും, അല്ലെങ്കിൽ ചില ആളുകൾ പറയും, അങ്ങനെ പകരുന്നൊരു രോഗമല്ല ക്യാൻസർ. പകരുന്ന രോഗമല്ല, പക്ഷെ അത് ഹെറിഡിറ്ററിയാണ്. കൊളസ്ട്രോൾ പകരുന്നതാണോ? ആണോ? അല്ലല്ലോ.
ഇല്ല.
കാരണവന്മാർക്കുണ്ടെങ്കിൽ നമുക്ക് വരും.
ഉണ്ടാകും.
പ്രമേഹ രോഗങ്ങൾ കാരണവന്മാർക്കുണ്ടെങ്കിൽ നമുക്ക് വരും.
വരും.
അല്ലെങ്കിൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ പ്രഷർ ചിലപ്പോൾ വന്നൊന്നുമില്ല.
ഹല്ലേലൂയ.
പ്രഷർ നമ്മൾ ഈ ടെൻഷൻ കൂടുമ്പോൾ, ടെൻഷൻ കൂടുന്നതിൻ്റെ കാരണം എന്താ? കുടുംബത്തിൽ വിശ്വാസം കുറയുമ്പോഴാണ്.
ഇല്ല.
അല്ലേലിയ അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതൊന്നും പകരുന്ന രോഗമല്ല, പക്ഷേ അമ്മമാർക്കോ അപ്പന്മാർക്കോ ഉണ്ടെങ്കിൽ അത് സംഭവിക്കും.
നമുക്ക്
ഒരു ചേട്ടൻ കഴിഞ്ഞ ദിവസം ഹർത്താലിൻ്റെ അന്ന് അല്ലെങ്കിൽ ബന്ധിൻ്റെ പണിമുടക്കുന്ന തന്നെ പറഞ്ഞൊരു സംഭവമൊക്കെ, ചാ എൻ്റെ രോഗം മാറി. ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇപ്പം ആരാധിക്കാൻ വന്നത്? കാരണം എല്ലാ ലോക്ക്ഡൗണാണ്, റോഡ് മുഴുവനും യൂണിയൻകാരും അല്ലെങ്കിൽ പണിക്കാരും കൂടി പിക്കറ്റ് ചെയ്യുക. ഈ ചേട്ടൻ ഒരു ആറ് ഏഴ് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അകലെ നിന്നാണ് പ്രാർത്ഥിക്കാനായിട്ട് താഴെ വന്നത്. ആ ചേട്ടൻ വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചേട്ടന് മാരകമായ രോഗമായിരുന്നു. ആ മാരക രോഗം കർത്താവ് സുഖപ്പെടുത്തി.
ഹല്ലേലൂയ.
ആ രോഗം വന്നപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടുത്തെ ആളുകൾ പറഞ്ഞു, അച്ഛനൊന്ന് പോയി കാണ്. എന്നെ കാണാൻ വന്നു. ഞാൻ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെയല്ല കാണേണ്ടത്, ചേട്ടൻ ശുശ്രൂഷയിൽ വന്ന് ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുക, kurbana, ആരാധന, അതിനുശേഷം കൗൺസിലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ സ്പിരിച്വൽ ഷെയറിംഗ് ഉണ്ട്. ആ മേഖലയിലേക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? ഈശോയുടെ അടുത്ത് വന്ന് ഈശോയോട് പരാതി പറയണം. അല്ലേ?
ഹല്ലേലൂയ.
ഈശോയുടെ കാര്യം പറഞ്ഞിട്ട് ആ ഈശോ എന്ത് മേഖലയാണ് നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നമെന്ന് ഈശോ അത് തെളിയിച്ച് തരണം. ആ തെളിയിച്ച് തന്നാൽ മാത്രമേ എനിക്കോ അല്ലെങ്കിൽ സിസ്റ്റർമാർക്കോ ഇത് തെളി എന്താണെന്ന് പറയാനും ആ വരുന്ന മേഖല എങ്ങനെ ഇല്ലാതാക്കി മാറ്റാമെന്നും അറിയണം. ആ സഹോദരൻ ഇതിൽ വന്നു, വന്ന് പങ്കെടുത്തു, ശുശ്രൂഷ പങ്കെടുത്തു, എന്നെ കണ്ടു, സിസ്റ്റർമാരെ കണ്ടു, വീണ്ടും വന്നു. ഇങ്ങനെ ഒരു ഏഴെട്ട് തവണ കഴിഞ്ഞപ്പോഴേക്കും ഈ മനുഷ്യൻ കൊണ്ടുപോയി ഈ ശരീരം ഒന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ സംഭവം അത്ഭുതകരമായിരുന്നു. ആ ശരീരത്തിലുണ്ടായ ആ മാരക രോഗാണു, ക്യാൻസറിൻ്റെ രോഗാണു ശരീരത്തിൽ നിന്നും അപ്രത്യക്ഷമായി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ആ സഹോദരൻ പിന്നെ ചെയ്തൊരു കാര്യമാണ് ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ എട്ട് തവണ വന്നു പ്രാർത്ഥിച്ചു, രോഗം മാറി. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതേപോലെ രോഗികളായ അനേകർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
കർത്താവിൻ്റെ അടുത്തിരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ കൺവെൻഷൻ കാലഘട്ടങ്ങളിൽ ആളുകൾ തടിച്ചു കൂടിയത് ഇന്നൊന്നുമല്ല, രണ്ടായിരത്തി പതിനേഴിന് മുൻപാണ്. അതെന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ജോലിയില്ല, വരിക, പ്രാർത്ഥിക്കുക, ജോലി കിട്ടി പോകുന്നു.
പിന്നെന്താ, മകൻ്റെ കല്യാണം നടക്കുന്നില്ല, വരിക പ്രാർത്ഥിക്കുക, കല്യാണം നടക്കുന്നു. വീണ്ടും വീടില്ല, വന്ന് പ്രാർത്ഥിക്കുക, കല്യാണം നടക്കുന്നു. ഇതിൻ്റെ ഇതിലൊരു കുറവ് എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂവിറ്റി ഇല്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യം നടക്കുന്നുണ്ട്, പക്ഷേ ഈ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നില്ല.
പോകുന്നില്ല.
ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ പോയി പ്രാർത്ഥിച്ചു, കാര്യം നടന്നു, പിന്നെ തോൽവി സംഭവിക്കുക, പിന്നത്തെ കാര്യം നടക്കുന്നില്ല. ആ തോൽവിയാണല്ലോ. ആ തോൽവി വരുമ്പോൾ വീണ്ടും ധ്യാന കേന്ദ്രത്തിലേക്ക് വരിക, അല്ലേ?
ഹല്ലേലൂയ.
ധ്യാന കേന്ദ്രത്തിൽ വരുന്നു, അച്ഛന്മാരുടെ അടുത്ത് പോകുന്നു, നൊവേനയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ പല സ്ഥലത്തോ ഏകദിന ധ്യാനങ്ങൾക്ക് പോകുന്നു. കാരണം എന്താണ്? ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ഈ ഉദ്ദിഷ്ട കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം.
നടന്നു.
ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കിട്ടുന്ന സ്ഥലമല്ല പള്ളി. പള്ളി എന്ന് പറഞ്ഞാൽ അത് ആരാധിക്കാനുള്ള സ്ഥലമാണ്. ആത്മീയമായിട്ടുള്ള തളർച്ചയെ, ആത്മീയമായിട്ടുള്ള നമ്മുടെ വീക്ക്നെസ്സിനെ മാറ്റിയെടുക്കാനുള്ള സ്ഥലമാണ് പള്ളി, ദേവാലയം. അല്ലേ?
ഹല്ലേലൂയ.
ഏതെങ്കിലും ദേവാലയത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടോ നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം ചെയ്തു തരുന്ന സ്ഥലമാണ് പള്ളിയെന്ന്? ഇല്ലല്ലോ. ഇന്ന് ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് അധികാരികൾ നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾ പങ്കുവെച്ച് തരുന്നവരാ, ആത്മീയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നവരാ. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തി എട്ടാം അധ്യായം ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇരുപത്തി മൂന്നാമത്തെ, ഞാൻ നിങ്ങളെ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം നിങ്ങളവരെ പഠിപ്പിക്കുകയും.
പഠിപ്പിക്കണം.
അല്ലേലിയ, നിങ്ങളവരെ പഠിപ്പിക്കുവിൻ. ആ പഠിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് പുരോഹിതർക്കും അല്ലെങ്കിൽ സന്യസ്തർക്കും സഭാശ്രേഷ്ഠന്മാർക്കും ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സഹോദരനോട് ഞാൻ പറഞ്ഞു, അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ സഹോദരൻ ഇവിടെ കുർബാനയ്ക്ക് വരും, കുർബാന കഴിഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകാൻ തുടങ്ങും. തുടങ്ങാൻ പോയി. കഴിഞ്ഞ ദിവസം വീണ്ടും സഹോദരൻ പറയാണ്, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകണം അച്ഛാ, അച്ഛൻ പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയും ഭയവും ഉണ്ടാകും. ടെസ്റ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ രോഗാണുക്കൾ ശരീരത്തിൽ ഇല്ല, അത് അപ്രത്യക്ഷമായി.
ഹല്ലേലൂയ.
ഇനി ചിലപ്പോൾ എപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന നമ്മൾ എപ്പോൾ നടത്തുന്നു അപ്പോൾ ഈ സാധനം നമ്മുടെ വീട്ടിലൊരു എലി കയറിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആ എലി ഇറങ്ങിപ്പോകാതെ വീട്ടിൽ നിന്ന് എലിയുടെ ശല്യം മാറില്ല.
വരും, മാറില്ല.
അല്ലേലിയ, നമ്മുടെ കൃഷിയിടത്ത് ഏതെങ്കിലും പെരി ഏതെങ്കിലും ചാഴിയോ കീടോ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കീടം വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് ഇല്ലാതാക്കാൻ വേണ്ടി അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും, അല്ലേ?
ഹല്ലേലൂയ.
ചെയ്യില്ലേ? അല്ലെങ്കിൽ വാഴത്തോട്ടത്തിൽ വാഴയില നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കൃഷിക്കാരൻ അപ്പം തന്നെ കൃഷി ഓഫീസിൽ പോയി അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ ആ മേഖല ഇല്ലാതാക്കാൻ വേണ്ടി അതിൻ്റെ തന്ത്രവും ചെയ്യും. ഇത് ദൈവമായ കർത്താവ് ചെയ്യുന്നതല്ല, നമ്മുടെ കുടുംബത്തിൽ തലമുറകളായിട്ട് മേഖലകൾ ഏതെങ്കിലും വീക്ക്നെസ്സുകളോ ഏതെങ്കിലും കോട്ടങ്ങളോ വീഴ്ചകളോ സംഭവിച്ചാൽ അത് പരിഹരിച്ച് ആ ശത്രുവിനെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ കാലുമ്മ കൊണ്ടുവന്ന് ചവിട്ടി ഇല്ലാതാക്കിയാലോ. നമ്മൾ കൊച്ചു പിള്ളേരുടെ ഈ ക്രിസ്ത്യൻ ഗാന ഗാനങ്ങൾ കേട്ടാറുണ്ട്. പിശാചെന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നതെന്ന് രണ്ട് കാലും പൊക്കിയിട്ട് ചവിട്ടും. കുട്ടികളെ പഠിപ്പിക്കുകയാണ്. പിശാചിന് എന്ത് ചെയ്യണം? രണ്ട് കാലും ഉയർത്തിയിട്ട് ചവിട്ടും.
ചവിട്ടിട്ടാ.
അങ്ങനെ ചവിട്ടിയാൽ പോകുന്ന സാധനമല്ല, കൊച്ചുകുട്ടികൾ മനസ്സിലാകാൻ വേണ്ടി. അല്ലേലിയ. അവൻ വേന്ദ്ര വിത്ത അല്ലേലിയ.
ഹല്ലേലൂയ.
അവൻ ഒന്ന് മാറി. അപ്പോൾ ഈ സഹോദരൻ പറഞ്ഞ ഇപ്രകാരമാണ്. അച്ഛൻ ഇവിടെ പറയുന്നുണ്ട്, ഇത് ഇത് ഹെറിഡിറ്ററിയാണ്. അതേ അച്ഛാ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സഹോദരൻ്റെ ചേട്ടന് ക്യാൻസർ വന്നു. അത് കോട്ടയം ഭാഗത്തുള്ള ഒരു ഉയർന്ന ഹോസ്പിറ്റൽ, ഒരു കത്തോലിക്ക തിരുസഭയുടെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു. ആ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ, നല്ല ഡോക്ടർ, ആ മനുഷ്യൻ ഇവരുടെ ഹെറിഡിറ്ററി പാരമ്പര്യമെടുത്ത് ഈ മനുഷ്യനെ ചികിത്സിച്ചു, കണ്ടുപിടിച്ചു ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ക്യാൻസർ രോഗമാണ്. എന്നിട്ട് ഈ ഡോക്ടർ പറഞ്ഞ പ്രകാരമാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടൻ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ചേട്ടനിമാരെല്ലാം ഒരു മെഡിക്കൽ ചെക്കപ്പിന് വിധേയനാകണം. നല്ലൊരു സ്ഥാപനത്തിൽ പോയി ഒരു മെഡിക്കൽ ചെക്കപ്പിന് വിധേയനാണ്. ഈ ക്യാൻസർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മാരക രോഗങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഉണ്ടായിരിക്കും. അല്ലേ ലിയ?
ഹല്ലേലൂയ.
ആ സഹോദരൻ പോയിട്ട് ചേട്ടൻ അനിയന്മാരോട് പറഞ്ഞു. ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് അടുത്തൊരു അനിയൻ പോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെൻറ്റിന് വിധേയനാകണം. ട്രീറ്റ്മെൻറ്റിന് വിധേയനായി ഫുൾ ചെക്കപ്പ് നടത്തി. അവർ പറഞ്ഞു ഒരു രോഗവുമില്ല, ഒരു രോഗമില്ല. കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്, ആനന്ദമാണ്.
സന്തോഷം
കാരണം രോഗമൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഈ സഹോദരൻ തുടർന്ന് പറയാണ്, ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ശരീരത്തിന് എന്താ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സംശയം തോന്നുന്നു, ശരീരമൊക്കെ എന്തോ വീക്ക്നെസ് ആകുന്നു തോന്നുന്നു. ഈ മനുഷ്യൻ ഇന്ന് എനിക്ക് തോന്നുന്നു അമല ഹോസ്പിറ്റലിലോ ജൂബിലിയിലോ അങ്ങോട്ട് പോയി അവിടെ ഒരു ചെക്കപ്പിന് വിധേയനായി. ചെക്കപ്പ് ചെയ്ത് വന്ന ഡോക്ടർ പറയാ, നാല് വർഷമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ക്യാൻസർ രോഗാണുക്കൾ ഉണ്ട്. മനസ്സിലായോ? ആ സഹോദരൻ പറയാണ്, അച്ഛൻ പറയുന്ന കാര്യം കറക്റ്റാണ്.
ഉം.
ഞാൻ പറയും, ഈ കാലഘട്ടത്തിൽ ചില ഡോക്ടർമാർ, അറിവുള്ള ഡോക്ടർമാർ ചെല്ലുന്ന വഴി മരുന്ന് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ളത് ആരാണെന്ന് വെച്ചാൽ പെട്ടെന്ന് രോഗം മാറുന്ന ഡോക്ടറെയാണ് ഇഷ്ടം. പക്ഷെ അതല്ല, കാല ഈ ഇത് മനസ്സിലാക്കി തലമുറ മനസ്സി മാരക രോഗത്തിൻ്റെ മേഖലയിൽ അത് തലമുറയിൽ എത്ര വർഷങ്ങളായിട്ട് വരുന്നുണ്ടെന്ന് അത് കണ്ടുപിടിച്ച് അതിനെ ഇല്ലാതാക്കുകയാണ് ഒരു ഡോക്ടറിൻ്റെ ഉത്തരവാദിത്വം. അല്ലേ? ആ സഹോദരൻ പറഞ്ഞത്, അച്ഛൻ പറയുന്നത്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരിക്കാൻ പറ്റില്ല, എനിക്ക് കർത്താവിൻ്റെ അടുത്ത് ഇരിക്കണം.
ഹല്ലേലൂയ.
ആദ്യം പ്രാർത്ഥനയൊന്നുമില്ല, kurbana എല്ലാ ദിവസവും kurbana കാണുന്ന മനുഷ്യനാണ്.
പള്ളിയോട് അറ്റാച്ച്ഡായിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. ആരാധനയൊന്നും അങ്ങനെ നടത്താറില്ല, മധ്യസ്ഥ പ്രാർത്ഥന അങ്ങനെ നടത്താറില്ല. നമുക്കങ്ങനെ ഒരു പരിശീലനം നമുക്കിതുവരെ ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല, വീട്ടിൽ നിന്നും കിട്ടിയിട്ടില്ല, ഇടവകയിലെ അച്ഛന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുമില്ല, പഠിപ്പിച്ചാൽ നമുക്ക് ഇഷ്ടമല്ല.
തന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനം നമുക്ക് നൽകിയ ഒരു വലിയൊരു സംഭാവനയാണ് ലോകം മുഴുവനും മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അല്ലേലിയ അല്ലേലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വേറൊരു സഹോദരനെ ഞാൻ ഇതുപോലെ തന്നെ ഒരു ഒരു ഡോക്ടറെ കാണാൻ പറ്റൂ, അവിടെ ഇവിടെയും പോകണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി ഡോക്ടറെ കാണാൻ പറഞ്ഞു. അപ്പോൾ നല്ല ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, ഇത് ചേട്ടന് ശരീരത്തിലുണ്ട്, ഇനി ഇത് തലമുറകളിലേക്ക് പകരാതിരിക്കാൻ ടെസ്റ്റ് ചെയ്യുക, ഇത് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ മക്കൾ ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുക. കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം കണ്ടത് ഓർക്കാം. ഈ കുടുംബത്തിൽ ഈ കാരണവന്മാർക്ക് ചില ആൾക്കാർക്കൊക്കെ നമുക്ക് ബൈബിള് ആദ്യ കാലഘട്ടങ്ങളിൽ കിട്ടിയിട്ടില്ല. നമുക്കറിയാം, വത്തിക്കാൻ കൗൺസിലിനോട് കൂടിയാണ് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് എഴുപത് എഴുപത്തിരണ്ട് കാലഘട്ടം നമ്മളെ ബൈബിളൊന്ന് തുടങ്ങിയത്. പിന്നെ ഡിവൈൻ ധ്യാനകേന്ദ്രം വന്നതിന് ശേഷമാണ് ധാരാളം ബൈബിൾ അടിച്ച് ആവശ്യത്തിന് കൊടുക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ ആയിരം ചോദിച്ചാൽ ഇരുന്നൂറും മുന്നൂറൊക്കെ കിട്ടിയിരുന്നത്. ഇപ്പം നമ്മൾ ആയിരം ചോദിച്ചാൽ വേണമെങ്കിൽ രണ്ടായിരം കിട്ടും. കാരണം നമ്മുടേതായ പ്രസ്സിൽ ബൈബിൾ അടിച്ചു വരുന്നുണ്ട്. അത് കെ സി ബി സിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ ഈ ബൈബിൾ കിട്ടാത്തതുകൊണ്ട് എന്താണ്, ഞാൻ നമ്മുടെ കാരണവന്മാർ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായാൽ അവരെ ആശ്രയിക്കുന്നത് എന്താണ്? ഹസ്തരേഖാശാസ്ത്രം പഠിക്കുക, അത് നോക്കുക എന്നുള്ളത്. ഞാൻ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കുടുംബങ്ങൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ നാളൊക്കെയും ചോദിച്ചാൽ ജാതകമൊക്കെയും ചോദിച്ചാൽ ചിലർ ജാതകം എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും. ക്രിസ്ത്യാനിക്ക് എന്ത് ജാതകം? ക്രിസ്ത്യാനി ജാതകം നോക്കുകയാണെങ്കിൽ പിന്നെ പള്ളി പോകേണ്ട ആവശ്യമില്ല. രണ്ട് കപ്പലിൽ രണ്ട് വള്ളത്തിൽ ഒരേ സമയത്ത് കാലുകുത്താൻ പറ്റില്ല.
പാടില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വന്ന് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ കാർന്നോന്മാർ ഹസ്തരേഖാശാസ്ത്രം പഠിച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ട് തലമുറ ചെയ്തു. ഞാൻ പറഞ്ഞു, ചേട്ടൻ ചെയ്യുന്നില്ലായിരിക്കും, പക്ഷേ ചേട്ടൻ്റെ മക്കൾ തുടങ്ങിയിട്ടുണ്ടാവും തുടങ്ങിയിട്ടുണ്ടാവും ഉറപ്പാന്ന് പറഞ്ഞു. അതിനുശേഷം മക്കളായിട്ട് വന്നു. മക്കളെ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ ഈ മോളിലുള്ള സംഭവം താഴെ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കി നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുവായ പിശാചിനെ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ കർത്താവ് ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യും. ആരോട്? നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന പിശാചിനെ കർത്താവ് തൻ്റെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ കാൽ കീഴിൽ ആക്കി തരുന്നത് വരെ പ്രാർത്ഥനയിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകരുത്.
പോയാൽ അത് മാരക രോഗങ്ങൾ കുടുംബത്തിൽ സമ്മാനമായി നൽകും. ആര്? പിശാച്. രോഗങ്ങൾ നൽകുന്നൊന്നും ദൈവമല്ല, രോഗം നൽകുന്നൊന്നും ശിശു ഈശോയല്ല. ഞാൻ വേണമെങ്കിൽ ഒരു വചനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ ഒന്നര വർഷമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന സംഭവം കഴിഞ്ഞ ദിവസം ഞാൻ പിടിച്ചു, കണ്ടെത്തി. റോമാക്കാർക്ക് ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പത്താമത്തെ തിരുവചനം,
അവരുടെ കണ്ണുകൾ കാഴ്ച നശിച്ച് ഇരുണ്ടുപോകട്ടെ, അവരുടെ നട്ടെല്ല്
അവരുടെ കണ്ണുകൾ കാഴ്ച നശിച്ച് ഇരുണ്ട് പോകട്ടെ,
ഇരുണ്ടുപോകട്ടെ, അവരുടെ നട്ടെല്ല് എപ്പോഴും അഴഞ്ഞിരിക്കട്ടെ.
അവരുടെ നട്ടെല്ല് എപ്പോഴും വളഞ്ഞിരിക്കട്ടെ. മനസ്സിലായോ? അവരുടെ കാഴ്ച, ഒരു സിസ്റ്ററിൻ്റെ കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അനിയത്തിയുടെയാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് എന്തെന്നുണ്ടായെന്ന് ഒരു നാലഞ്ച് എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് ജ്യേഷ്ഠ സഹോദരിയുടെ കണ്ണിനെയും ആക്രമിച്ചു. ഈ രോഗം വന്ന സമയത്ത് നമ്മൾ തലമുറയാണെന്നു പറഞ്ഞാൽ ആർക്കും ഒരു അവസാനം പരീക്ഷ എഴുതാൻ പോകുന്നിട്ട് എസ് എ കിട്ടുന്ന പോലെയാണ്. എസ് എക്ക് വേണ്ടി പഠിക്കുമോ നമ്മളാരെങ്കിലും? ഏ പഠിക്കുമോ? അവസാനം പരീക്ഷയ്ക്ക് കയറുന്ന സമയത്ത് പറയാം ഇന്ന എസ് എ വരുന്നതെന്ന് പറഞ്ഞു. പഠിക്കാൻ സമയമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അല്ലേ ലിയ അല്ലേ ലിയ നമ്മൾ പഠിക്കില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പക്ഷേ കുടുംബത്തിൽ ഒരു മാരക രോഗങ്ങൾ കടന്നു ഒരാൾക്ക് വന്നാൽ അപ്പം തന്നെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അതിനില്ലാതാകും. എവിടെയെങ്കിലും ഒരാൾക്ക് രോഗം വന്നിട്ടുണ്ടെങ്കിൽ, അത് മാരക രോഗമാണെങ്കിൽ അത് തലമുറകളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥന ഉയർത്തിയാൽ ആ രോഗാണു നിർവീര്യമായി പോകും. പുറപ്പാട് പതിനാല് പതിനാല് നമുക്ക് വായിക്കാം. അതോടൊപ്പം തന്നെ ഹബൂബുക്ക് പ്രവാചകൻ്റെ പുസ്തകം മൂന്നിൻ്റെ പതിമൂന്ന് പതിനഞ്ച് വീണ്ടും നമുക്ക് കാണാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തൊമ്പതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തേഴ്, നാഹൂം പ്രവാചകൻ്റെ പുസ്തകം ഒന്നിൻ്റെ പതിമൂന്ന്. ദൈവം എല്ലായിടത്തും പറയുന്ന കാര്യം എന്താണ്? ഞാൻ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
ആ ശാന്തരായിരുന്നു. ആരാ യുദ്ധം ചെയ്യുന്നത്? നമ്മളെ വിചാരം നമ്മളാണ് പിശാചിനെ. അതല്ലേ പറയും, കൊച്ചുങ്ങൾ രണ്ട് കാലം പൊക്കി ചവിട്ടുന്ന കണ്ട പിശാച് പാതാളത്തിൻ്റെ അപ്പുറത്തേക്ക് പോയി എന്ന് നമുക്ക് തോന്നും. കാരണം എന്താ? നമ്മുടെ ചിന്ത നമ്മളാണ് പിശാചിനെ ഒഴിവ അല്ല. അല്ലേ ലിയ?
ഹല്ലേലൂയ.
പാലക്കാട് രൂപതയിൽ പിതാവിന് അധികാരമുണ്ട്. പക്ഷെ അത് കർത്താവ് ചെയ്താലല്ലേ പറ്റുള്ളൂ. കർത്താവ് നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിനോട് ഞാൻ ചേർന്ന് നിൽക്കണം.
ചേർന്ന് നിൽക്കണം.
അതുകൊണ്ടാണ് പറയണത്, ഈ ശത്രു പോണമെങ്കിൽ, ഈ അന്ധകാര ശക്തി പോണമെങ്കിൽ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കണം. ഇരിക്കാതെ പോവില്ല. അതിലിരിക്കാം.